ഐപിഎല്ലിന്റെ പുതിയ സീസണ് മുന്നോടിയായി മെഗാ താരലേലമാണ് നടക്കാൻ പോകുന്നത്. ഇതിനു മുൻപ് തന്നെ പല നിർണായക നീക്കങ്ങളുമായി ടീമുകളെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഫ്രാഞ്ചൈസികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനോടകം പല ടീമും പരിശീലകരെ അടക്കം മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിപ്പിച്ച് നിർണായകമായ ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് റിക്കി പോണ്ടിങ്ങിനെയാണ് പഞ്ചാബ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ പരിശീലകനായിരുന്ന പോണ്ടിങ് കഴിഞ്ഞിടെയാണ് ഈ സ്ഥാനമൊഴിഞ്ഞത്. ഇപ്പോൾ പഞ്ചാബിനെ കളി പഠിപ്പിക്കാൻ താരമെത്തുകയാണ്. ഐപിഎല്ലിന്റെ ആദ്യ സീസൺ മുതൽ കളിക്കുന്ന ടീമാണെങ്കിലും ഇതുവരെ കപ്പടിക്കാൻ പഞ്ചാബിനായിട്ടില്ല. പോണ്ടിങ് വരുന്നതോടെ ഈ കാര്യത്തിൽ ഒരു മാറ്റം വരുമെന്നാണ് പഞ്ചാബിന്റെ പ്രതീക്ഷ. ഇതിനു മുമ്പ് മുംബൈ ഇന്ത്യൻസിനെ ചാമ്പ്യന്മാരാക്കിയ പരിശീലകനാണ് റിക്കി പോണ്ടിങ്. അന്ന് മുംബൈ ഇന്ത്യൻസിന്റെ നായകൻ രോഹിത് ശർമ്മയായിരുന്നു. പോണ്ടിങ്ങുമായി ഇന്നും നല്ല ബന്ധം പുലർത്തുന്ന താരമാണ് രോഹിത് ശർമ്മ. അവസാന സീസണിൽ രോഹിത്തിനെ മാറ്റി മുംബൈ ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയിരുന്നു. ഇതിന്റെ പേരിൽ ടീമിനകത്ത് തന്നെ പല ചേരിതിരിവും ഉയർന്നു വന്നിരുന്നു. വരുന്ന സീസണ് മുന്നോടിയായി രോഹിത് മുംബൈ വിട്ടേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. അത്തരത്തിൽ രോഹിത് ലേലത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും പഞ്ചാബ് കിങ്സ് താരത്തിനായി വല വീശും. മികച്ചൊരു നായകന്റെ അഭാവം എന്നും പഞ്ചാബിനുണ്ടായിരുന്നു. രോഹിത് വന്നാൽ ആ വിടവ് നികത്താനാകുമെന്ന് ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ കാര്യം വലിയൊരു ഗോസിപ്പായി മാറിയിട്ടുണ്ട്. ഐപിഎൽ ലേലത്തിലേക്ക് രോഹിത് എത്തിയാൽ റെക്കോർഡ് തുക തന്നെ താരത്തിനായി ടീമുകൾ മുടക്കിയേക്കും. പഞ്ചാബിന്റെ നായകനായി രോഹിത് ഐപിഎല്ലിൽ പുതിയ കുപ്പായം അണിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.